വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാം, സർക്കാർ ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘം ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. കേട്ടാൽ സന്തോഷം തോന്നുന്ന ഇക്കാര്യം ചെയ്യാമെന്ന് പറയുന്നത് എച്ച് ആർ ഡി എസ് എന്ന സംഘടനയാണ്. ഈ പേരെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഉണ്ട്, എനിക്കും തോന്നുന്നുണ്ട്. പണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് എന്ന സ്ത്രീ ജയിലിൽ പെട്ടു നിൽക്കുന്ന ഘട്ടത്തിൽ അവരെ രക്ഷിക്കാൻ വന്ന ടീമാണ് ഈ ടീം. അതായത് ആർ എസ് എസ് എന്ന് പറയാൻ ലജ്ജയുള്ളതുകൊണ്ട് ഫ്രീക്ക് പേരുമിട്ട് വന്നിരിക്കുന്ന ടീമാണ് എച്ച് ആർ ഡി എസ്. അവർക്കെന്താ വയനാട്ടിൽ കാര്യമെന്ന് ചോദിച്ചാൽ പറയാം. തൊടുപുഴയാണ് ടീമിന്റെ ആസ്ഥാനം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ പാലക്കാട് ചന്ദ്രനഗറിൽ രജിസ്റ്റേർഡ് ഓഫീസ് ആരംഭിച്ചു. ആദിവാസികൾക്ക് സൗജന്യമായി അയ്യായിരം വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് സദ്ഗൃഹ എന്ന പേരിൽ ഭവന നിർമ്മാണ പദ്ധതി നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ ഷോളയൂർ, അഗളി പഞ്ചായത്തുകളിലായി മുന്നൂറോളം വീടുകൾ ആരംഭിച്ചതായും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതായും അവകാശപ്പെടുന്നു. ഈ പദ്ധതിയുടെ മറവിൽ വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് ഇഷ്ടം പോലെ നേടിയെടുത്തു. Indian Oil Corporation, GAIL, B P C L തുടങ്ങിയവയിൽ നിന്ന് വൻതോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതിനു പുറമെ അമേരിക്ക, ബ്രസീൽ എന്നീ രാജ്യങ്ങളിലെ ചില ആശ്രമങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട് പോലും. ദോഷം പറയരുതല്ലോ, അയ്യായിരവും മുന്നൂറും ഒന്നുമില്ലെങ്കിലും കുറച്ച് വീടുകൾ ഇവർ വെച്ചു നൽകിയിട്ടുണ്ട്. പക്ഷെ നിർമ്മിച്ചു നൽകിയ പ്രീഫാബ് വീടുകൾ വലിയ അഴിമതി പദ്ധതിയാണെന്ന ആരോപണം നിലനിൽക്കുന്നു. ഷോളയൂർ പഞ്ചായത്തിൽ ഒരു വീടിന് അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം മുടക്കി പ്രീഫാബ് ബോർഡ് പോലുള്ളവ ഉപയോഗപ്പെടുത്തിയാണ് വീട് നിർമ്മിച്ചത്. അട്ടപ്പാടി പോലുള്ള വന്യമൃഗശല്യം ഉള്ള പ്രദേശങ്ങൾക്ക് ഒരിക്കലും അനുയോജ്യമല്ലാത്ത നിർമ്മാണ രീതിയാണിത്. ആദിവാസികൾ പാവങ്ങളായതുകൊണ്ട് പ്രതികരിക്കാൻ ശേഷിയില്ല എന്ന ധാരണയിലാണ് ഇത്തരം വീടുകൾ നിർമ്മിച്ച് തട്ടിപ്പ് നടത്തിയത്. സാമൂഹ്യ സംഘടന വെച്ച് നൽകിയ വീടിന്റെ പേരാണ് രസം, മോദി വീട് എന്നാണത്. കേന്ദ്ര സർക്കാരിന്റെ സഹായവും വിവിധ സി എസ് ആർ ഫണ്ടുകളും ഇതിന്റെ പേരിൽ ഈ സംഘടന നേടിയെടുത്തിട്ടുണ്ട്. ഇനി വെച്ച വീടുകളാവട്ടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് നിർമ്മാണം നടത്തിയത് എന്നതിനാൽ പഞ്ചായത്ത് ഇവയ്ക്കുള്ള അനുമതി നിഷേധിച്ചു. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഇതിന്മേൽ കേസെടുത്ത് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഷോളയൂരിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വീട് നിർമ്മിച്ചു. ഇതിൽ ഇരുപത്തിരണ്ട് എണ്ണത്തിന് മാത്രമാണ് വീട്ടു നമ്പർ ലഭിച്ചത്. വൈദ്യുതിയില്ല, കുടിവെള്ളവുമില്ല. വനമേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് നിർമ്മിച്ചത് എന്നതിനാൽ അനധികൃത നിർമ്മാണവുമാണ്. ഈ വീടുകൾ വാസയോഗ്യമല്ലെന്ന് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധനയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. താമസിക്കാൻ കൊള്ളില്ലെങ്കിലും ഇതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ മിത്രങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഔഷധ കൃഷിക്ക് വേണ്ടിയെന്ന ഉടായിപ്പിൽ ആദിവാസികളുടെ കൃഷിഭൂമി പാട്ടത്തിനെടുക്കുന്ന വേറൊരു ഏർപ്പാടുണ്ട് ഇവർക്ക്. അതിനായി ആറ് മുതൽ മുപ്പത്തിമൂന്ന് വർഷം വരെ നീളുന്ന കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആദിവാസി ഭൂമി ഏറ്റെടുക്കുന്നതിന് ചേട്ടന്മാർ നൽകിയ അപേക്ഷ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജില്ലാ കലക്ടർ നിരസിച്ചു. മരുന്ന് നിർമ്മാണ പദ്ധതി എന്നൊരു ഉടായ്പ കൂടെയുണ്ട് ഇവർക്ക്. ആദിവാസികളുടെ അമ്പത്തഞ്ച് ഏക്കർ ഭൂമി വാക്കാൽ കരാറെടുത്ത് ആയുർവേദ മരുന്ന് കൃഷി പദ്ധതി തയ്യാറാക്കിയിരുന്നു. പതഞ്ജലി, ഡാബർ, ഹിമാലയ തുടങ്ങിയ കമ്പനികൾക്ക് വേണ്ടി മരുന്ന് നിർമ്മാണത്തിനായാണ് ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമം നടത്തിയത്. വിദ്യാധിരാജ വിദ്യാസമാജം എന്ന ട്രസ്റ്റിന്റെ പേരിലുള്ള ഭൂമി എച്ച് ആർ ഡി എസ് പാട്ടത്തിനെടുക്കുകയും ഔഷധ കൃഷി ആരംഭിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഘട്ടത്തിൽ ആദിവാസികളുടെ ഭൂമി അനധികൃതമായി കയ്യേറിയതാണെന്ന പ്രശ്നമുണ്ടാകുകയും ഇക്കാര്യത്തിൽ S C S T commission ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. പല ഊരുകളിൽ നിന്നായി അഞ്ഞൂറോളം പേരിൽ നിന്നും എച്ച് ആർ ഡി എസ് എന്ന സ്ഥാപനം ഔഷധ കൃഷി ചെയ്യുന്നതിനു വേണ്ടി കരാറുണ്ടാക്കി ഭൂമിയുടെ രേഖകൾ കൈവശപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തെ എതിർത്തതിന്റെ പേരിൽ അവകാശികളായ ആദിവാസികളെ ആക്രമിക്കുകയും ആദിവാസികൾക്കെതിരെ നിരവധി കള്ളക്കേസുകൾ കൊടുക്കുകയും ചെയ്തു. പിന്നെയുമുണ്ട് ചേട്ടന്മാരുടെ വിക്രിയകൾ. കേരളത്തിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ സമഗ്രമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഘട്ടത്തിലും ഈ ടീം സംസ്ഥാന സർക്കാരിന്റെയോ പഞ്ചായത്തിന്റെയോ അനുമതിയില്ലാതെ കോവിഡിനെതിരെ മരുന്ന് എന്ന രീതിയിൽ ഷോളയൂർ പഞ്ചായത്തിലെ വിവിധ ഊരുകളിൽ മരുന്ന് വിതരണം ചെയ്തു. ഇത് സമൂഹത്തിൽ ഗുരുതരമായ ആശങ്ക ഉണ്ടാക്കിയെന്ന് പഞ്ചായത്ത് പ്രമേയം പാസാക്കുകയും ആവശ്യമായ നിയമ നടപടിക്ക് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പട്ടികവർഗ വകുപ്പും കേരള പട്ടികജാതി ഗോത്രവർഗ കമ്മീഷനും ഇക്കാര്യത്തിൽ ഇടപെട്ട് അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മരുന്ന് വിതരണം ചെയ്യുന്ന ഘട്ടത്തിൽ ആദിവാസികളുടെ ആധാർ വിവരങ്ങൾ ഇവർ ശേഖരിക്കുകയും ചെയ്തു. സംരക്ഷിത വിഭാഗം എന്ന നിലയ്ക്ക് ഒരു സമൂഹത്തിന്റെ വ്യക്തിഗത വിവരങ്ങൾ സർക്കാരിന്റെ സമ്മതമോ അനുമതിയോ ഇല്ലാതെ ശേഖരിച്ചത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. വൻകിട മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയുള്ള ഡാറ്റ കളക്ഷനാണിതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയൊക്കെ ട്രാക്ക് റെക്കോർഡുള്ള ടീമാണ് ഇപ്പോൾ വയനാടിനെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. നാളിതുവരെ സ്വപ്നയെയല്ലാതെ മറ്റാരെയും രക്ഷിച്ച കഥ ഇവർക്ക് പറയാനില്ല. വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാം എന്ന് പറയുമ്പോഴും ഭൂമി സർക്കാർ ലഭ്യമാക്കണം എന്ന് പറയുന്നുണ്ട്. സർക്കാർ ഭൂമിയിൽ നിലവാരമില്ലാത്ത കുറച്ച് ഉടായിപ്പ് വീടുകൾ ഉണ്ടാക്കി അതിന് മോദിയുടെ പേരുമിട്ട് അവിടെ ആധിപത്യം സ്ഥാപിച്ച് ആളെ പറ്റിക്കാനുള്ള പ്ലാനാണ് ഇപ്പോൾ ഉന്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. ചെലവാക്കുന്നതിന്റെ എത്രയോ ഇരട്ടി സി എസ് ആറും മറ്റുമായി കയ്യിലെത്തും. പുതുതായി ഉണ്ടാവുന്ന ടൗൺഷിപ്പിനുള്ളിൽ കുറേ സ്ഥലം വളച്ചു കെട്ടി കൈയടക്കാം. ഇതൊക്കെയാണ് മിത്രങ്ങളുടെ ഐഡിയ. വേല കയ്യിലിരിക്കട്ടെ മച്ചാമാരെ. വയനാട്ടിലെ ആളുകൾ തെരഞ്ഞെടുക്കുകയും നികുതി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സർക്കാരുണ്ട് ഇവിടെ. ആ സർക്കാർ അവരെ സംരക്ഷിക്കും, പുനരധിവസിപ്പിക്കും, ജീവനോപാധിയും കണ്ടെത്തും. അത് അവരുടെ അവകാശമാണ്. ആരുടെയും ഔദാര്യം അവർക്ക് ആവശ്യമില്ല.